Hi friends, welcome back to my channel Shamnas kitchen magic. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചക്കയുടെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കൂഴച്ചക്കയാണെങ്കിലും വരിക്കച്ചക്കയാണെങ്കിലും ഈ മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ രീതി ഫോളോ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഞാനിവിടെ കൂഴച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചക്കയുടെ 1/4 ഭാഗം ചുളകൾ മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ചക്കച്ചുളകൾ കുരു കളഞ്ഞ് അകത്തെ നേർത്ത തൊലികളും കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ചക്കച്ചുളകൾ കുക്കറിലും വേവിച്ചെടുക്കാം. എന്നാൽ അങ്ങനെ വേവിക്കുമ്പോൾ ചക്കയിൽ നിന്ന് വെള്ളമിറങ്ങി പിന്നെ അതിലേക്ക് ഒരുപാട് മാവ് ചേർത്ത് കുഴക്കേണ്ടതായിട്ട് വരും. അതിനാൽ മിക്സിയിൽ അടിച്ചെടുക്കുന്നതാണ് ഉത്തമം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിമാവും 1 കപ്പ് റവയും ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ അരക്കപ്പ് റവ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ബാക്കി അരക്കപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കുക. ഇത് ഒരുപാട് ലൂസാകാൻ പാടില്ല, അതിനാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ചക്കയുടെ കാൽഭാഗം ചുളകൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിനാവശ്യമുള്ള ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, 300 ഗ്രാം ശർക്കര.
ചക്ക എത്രത്തോളം എടുക്കുന്നോ അതനുസരിച്ച് വേണം ശർക്കരയും എടുക്കാൻ.
ഇത് നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ അതനുസരിച്ച് കുറവ് ശർക്കര മതിയാവും. ഇനി ശർക്കര ഉരുക്കിയെടുക്കണം. അരക്കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കി ഈ ചക്കയുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ബാറ്റർ ലൂസാകും, അതിനാൽ അരക്കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നല്ല കട്ടിക്ക് കുഴച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ലൂസ് ബാറ്ററൊക്കെ ഒന്നും കൂടെ കട്ടിയായിട്ടുണ്ട്. ഇനി ജീരകവും ഏലക്കായും ചേർത്ത് പൊടിച്ച ആ പൊടി ചേർത്ത് കൊടുക്കുക. ഇനിയാണ് നമ്മുടെ ടിപ്സ് ഇരിക്കുന്നത്. പുളിമാവാണിത്.
ചില കുട്ടികൾക്ക് പുളിമാവ് എന്താണെന്നറിയില്ല. അത് അപ്പത്തിൻ്റെ മാവ് പുളിച്ചതാണ് കേട്ടോ, അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ പുളിമാവ് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ച്
15 മിനിറ്റോളം മാറ്റി വെക്കുക.
ഈ ടൈം റവയെല്ലാം നന്നായിട്ട് കുതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടുകയും പിന്നെ ഇലയിൽ കോരി വെക്കാവുന്ന കറക്റ്റ് പരുവവും ആയിരിക്കും. നിങ്ങൾ ഇനി ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുകൂടെ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ചക്കയില ഉണ്ടാക്കി എടുക്കാം. ഇത് ഇവിടെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി 1-1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയതിന് ശേഷം തേങ്ങാക്കൊത്തോ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇവയൊക്കെ വറുത്ത് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ് എടുത്തിട്ടുള്ളത്.
അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും എടുക്കാവുന്നതാണ്. പിന്നെ ഈ ചക്കയട തയ്യാറാക്കുന്നത് വയന ഇല അഥവാ ഇടന ഇലയിലാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് കുമ്പിൾ കുത്തുന്നതെന്നും കൂടെ നോക്കാം. ഇപ്പോൾ ഒത്തിരി ഫ്രഷേഴ്സിന് ഇത് അറിയത്തില്ല, അതാണ് ഞാൻ വീണ്ടും ഇത് എടുത്തു പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ ഒന്ന് കുമ്പിൾ കുത്തി എടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് മാവ് നിറക്കുക. ഒത്തിരി മാവ് നിറക്കരുത്, എന്നാൽ അത് റെഡിയായില്ല. അപ്പോൾ ആവശ്യത്തിന് മാവ് നിറച്ച് ബാക്കി അത് ഇതുപോലെ ഇങ്ങനെ എടുത്തു മാറ്റുക. ഇനി ഇതിൻ്റെ ഒരു തുമ്പ് ആദ്യമേ ഒന്ന് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് താത്തി വെച്ച് കൊടുക്കുക. ഇനി നെട്ടുള്ള ആ തുമ്പ് ആ ഇലയുടെ മുകളിൽ കൂടി തന്നെ ഇങ്ങനെ ഇട്ട് താഴെയിലേക്ക് എത്തിച്ച് ആ നെട്ട് ഇതുപോലെ ഇപ്പുറത്തെ വശത്തുകൂടി വരുന്ന വിധത്തിൽ ഒന്ന് കുത്തുക. അങ്ങനെയാണ് നമ്മൾ ലോക്ക് ഇടുന്നത്. കണ്ട, ഇപ്പം നല്ല ലോക്കായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കൊന്നും കൂടെ തയ്യാറാക്കി നോക്കാം. ഗ്യാപ്പ് വരാത്ത രീതിയിൽ വേണം ഇങ്ങനെ കുമ്പിൾ കുത്തി എടുക്കാൻ. അതിനുശേഷം നമുക്ക് മാവ് നിറച്ചു കൊടുക്കാം. ഇനി നെട്ടുള്ള ഭാഗം ഇതുപോലെ കുമ്പിളിലേക്ക് താഴ്ത്തി കുത്തിയിറക്കി നെട്ട് പുറത്ത് വരുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. ഇനി മാവെല്ലാം ഉള്ളിലേക്ക് കയറ്റി കറക്റ്റ് ട്രയാങ്കിൾ ഷേപ്പിൽ ആക്കിയെടുക്കാം. ഈ മാവൊന്നും ഇടയിലൂടെ ഒന്നും ഒലിച്ചൊന്നും പോവില്ല. കറക്റ്റ് പരുവത്തിനാണ് നമ്മൾ അത് നനച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് പുഴുങ്ങി കിട്ടുമ്പോഴേക്കും കറക്റ്റ് ഷേപ്പ് കിട്ടും. അപ്പം നമ്മുടെ ഇലയുടെയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടിയപ്പ ചെമ്പിൽ ആവി കയറ്റി എടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ ഇലയുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷനും കുക്കിംഗ് ടിപ്സുകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. പിന്നെ അടയുണ്ടാക്കാൻ അറിയാൻ വയ്യാത്ത മക്കൾക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ചൂടുണ്ട്, നമുക്കിതൊന്ന് തുറന്ന് കാണാം. ദേ നമ്മുടെ അട ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ്, കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, ഈ ടിപ്സുകളൊക്കെ ഫോളോ ചെയ്യുക.